സങ്കീർത്തനം 131 മുതൽ 135 വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യഹോവേ, എൻ്റെ ഹൃദയം ഗർവിച്ചിരിക്കുന്നില്ല, ഞാൻ നിഗളിച്ചു നടക്കുന്നില്ല, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: യഹോവ ഏതു സ്ഥലമാണ് തൻ്റെ വാസസ്ഥലമാക്കുവാൻ ഇച്ഛിച്ചത്? ഉത്തരം സിയോൻ. മൂന്നാമത്തെ ചോദ്യം: അവിടെ ഞാൻ ദാവീദിന് ഒരു കൊമ്പ് മുളപ്പിക്കും. എവിടെ? ഉത്തരം സിയോനിൽ. നാലാമത്തെ ചോദ്യം: യഹോവ തനിക്കായിട്ടും തൻ്റെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നതാരെ? ഉത്തരം യാക്കോബിനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തൻ്റെ നിക്ഷേപമായിട്ടും. അഞ്ചാമത്തെ ചോദ്യം: യഹോവ ഭൂമിയുടെ അറ്റത്തുനിന്ന് പൊങ്ങുമാറാക്കുന്നതെന്ത്? ഉത്തരം നീരാവി. ആറാമത്തെ ചോദ്യം: യഹോവ മഴയ്ക്കായി ഉണ്ടാക്കുന്നതെന്ത്? ഉത്തരം മിന്നലുകളെ. ഏഴാമത്തെ ചോദ്യം: യഹോവ കാറ്റ് പുറപ്പെടുവിക്കുന്നതെവിടെ നിന്ന്? ഉത്തരം തൻ്റെ ഭണ്ഡാരങ്ങളിൽ നിന്ന്. എട്ടാമത്തെ ചോദ്യം: ആരുടെ മേലും അവൻ്റെ സകല ഭൃത്യന്മാരുടെ മേലുമാണ് യഹോവ അടയാളങ്ങളും അത്ഭുതങ്ങളും അയച്ചത്? ഉത്തരം ഫറവോൻ്റെ. ഒൻപതാമത്തെ ചോദ്യം: ആരുടെ ദേശത്തെയാണ് യഹോവ തൻ്റെ ജനമായ ഇസ്രായേലിനു അവകാശമായിട്ട് കൊടുത്തത്? ഉത്തരം അമോര്യരുടെ രാജാവായ സീഹോൻ്റെയും ബാശാൻ രാജാവായ ഓഗിൻ്റെയും സകല കനാന്യ രാജ്യങ്ങളുടെയും. പത്താമത്തെ ചോദ്യം: ആരുടെ നാമമാണ് ശാശ്വതമായും ജ്ഞാപകം തലമുറ തലമുറയായും ഇരിക്കുന്നത്? ഉത്തരം യഹോവയുടെ. 11-ാമത്തെ ചോദ്യം: ജാതികളുടെ വിഗ്രഹങ്ങൾ എങ്ങനെയുള്ളതാണ്? ഉത്തരം പൊന്നും വെള്ളിയും മനുഷ്യരുടെ കൈവേലയും. 12-ാമത്തെ ചോദ്യം: അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, അവയുടെ വായിൽ ശ്വാസവുമില്ല. എന്ത്? ഉത്തരം ജാതികളുടെ വിഗ്രഹങ്ങൾ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.